പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഹൈപ്പർ ധുലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിതീഷ്ണ വണക്കം അത് ആർക്കും കൊടുക്കണില്ല മിസ്റ്റർ സബാനസിനോ അവസര പിതാവിന് പോലും കൊടുക്കണില്ല പരിശുദ്ധ അമ്മയ്ക്ക് സഭ കൊടുക്കുന്നത് ഹൈപ്പർ ധുലിയ എന്ന് വെച്ചാൽ ഈശോ കഴിഞ്ഞാൽ പിന്നെയുള്ള ഏറ്റവും വലിയ ആരാധനയല്ല അതിതീഷ്ണ വണക്കം കൃപാസനത്തിൽ എന്തെല്ലാം തരത്തിലും മാതാവിനെ അതിതീഷ്ണമായി വണങ്ങണത് ദൈവഹിതവാൻ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും മാതാവിൻ്റെ തിരുശരവ് വഹിച്ചുകൊണ്ട് കിലോമീറ്റർ വെയിലത്തിവിടെ പോകും അത് തീഷ്ടമണക്കോ എങ്ങനെ പിന്നെ അതെല്ലാം മഴ വെല്ലുമായി അമ്മ നമ്മുടെ കൂടെ വരണത് നിങ്ങൾ കണ്ടില്ല റാരയ്ക്ക് മഴ വല്ല് തെളിഞ്ഞത് എവിടെയെല്ലാം ഉടമ്പടി ഉണ്ടോ അവിടെ എല്ലാം ആ മഴവെല്ലിൻ്റെ അടയാളങ്ങൾ അമ്മ അമ്മയുടെ ഏറ്റവും വലിയ എന്ന് പറയണത് അടയാളങ്ങൾ ഇതുപോലെ ദൈവം അമ്മയ്ക്ക് പ്രത്യേക അധികാരം കൊടുത്തിരിക്കുകയും എന്താണ് മനുഷ്യന്മാരുടെ കാര്യത്തിൽ ലളിതമായി ഇടപെടാൻ ഏറ്റവും വിദ്യാഭ്യാസം ആധ്യാത്മിക വിദ്യാഭ്യാസം കുറവുള്ളവന് പോലും മാതാവിൻ്റെ സാന്നിധ്യം ഫീൽ ചെയ്യും കാര്യം ദൈ മാതാവ് ദൈവത്തിൻ്റെ പദ്ധതിയാണ് കൃപാവരങ്ങളുടെ പൂർണ്ണതയാണ് അവൻ കൃപയുടെ ഒരു സമുദ്രമാണ് അല്ലെങ്കിൽ കൃപയുടെ ഒരു തടാകമാണ് ഈ കൃപയുടെ തടാകങ്ങളിൽ നിന്നാണ് പിന്നെ വലിയ നദികൾ വരുന്നത് അതിന് ഏറ്റവും വലിയ നദി ആരാണ് പരിശുദ്ധ അമ്മയാണ് കൃപയുടെ തടാകം ആരാണ് പാപത്തിന് പരിഹാരം ചെയ്തതും പിതാവിൻ്റെ മനസ്സിനെ പ്രസാദിപ്പിക്കുമ്പോഴാണ് പ്രസാദമുണ്ടാകും കൃപയുണ്ടാകുന്നത് യേശു കൃപയെന്ന് പറഞ്ഞത് എന്താണ് യേശു വസിച്ച് യേശുവിൻ്റെ പിടാനുഭവത്തിൽ പ്രസാദിച്ച പിതാവ് അവന് നൽകിയ പ്രസാദം അതെന്താണ് പരിശുദ്ധാത്മാവിൻ്റെ ഫുൾ സിംഗായി ആ പുത്രനിൽ പുത്രനിൽ വിളങ്ങി നിൽക്കുന്നു അപ്പോൾ അവൻ്റെ നാമത്തെ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ ലഭിച്ചിരിക്കുന്നു ഇനി അവൻ്റെ നാമത്തിൽ ആരെല്ലാം വിശ്വസിച്ച് ആദ്യം വിശ്വസിച്ചത് ആരാണ് അമ്മയാണ് വിശ്വസിച്ചത് വിശ്വസിച്ചവൻ്റെ നാമത്തിനെ അവരുടെ നാമത്തിന് ആദ്യം വിശ്വസിച്ച ആരാണ് അമ്മയാണ് വിശ്വസിച്ചത് എങ്ങനെ വിശ്വസിച്ചതാണ് നീ ഗർഭന്ധരിച്ച പുത്രനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞു ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്നത് ഇതാ കർത്താവ് മറ്റൊരു കർത്താവ് എന്നല്ല പറഞ്ഞത് ഇതാ കർത്താവിൻ്റെ ദാസി അങ്ങേ വചനം പോലെ എന്നിൽ നിറവേറട്ടെ അതാണ് ഫസ്റ്റ് ആയിട്ട് ക്രിസ്തു ആരാണ് അമ്മ അപ്പം ഫസ്റ്റായിട്ട് അമ്മ ക്രിസ്തുവിൽ വിശ്വസിക്കുവെന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ട് ക്രിസ്തു നേടിയെടുക്കാതിരുന്ന കൃപ ആദ്യമേ അമ്മയ്ക്ക് ഈശോ കൊടുക്കും അഡ്വാൻസ് ആയിട്ട് അതാണ് ഹെയിൻ മേരി ഫുൾ ഓഫ് ഗ്രേസ് കൃപ നിറഞ്ഞ പോലെ സ്വസ്തി ആ കൃപയെതാണ് ക്രിസ്തുവഴി നേടിയെടുക്കാതിരുന്ന കൃപയുടെ ആദ്യ പങ്കാളിയാണ് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ കൃപക്ക് മേൽ കൃപ എന്ന് പറയുമ്പോഴേ അമ്മയ്ക്ക് ലഭിച്ചത് എന്താണ് പൂർണ്ണ കൃപയാണ് ലഭിച്ചത് അതുകൊണ്ടാണ് നമ്മൾ പറയണത് യേശു കൃപയുടെ പൂർണതയാണ് അതിൽ നിന്നുള്ള ഒരു ആ തടാകത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ പെരിയാറ് പോലെ ഏറ്റവും വലിയ നദിയാണ് ഭാരത ഭാരതത്തിലെ പല നദികൾ അല്ലെ കേരളത്തിൽ പല നദികളുണ്ട് ഭാരതപ്പുഴയുണ്ട് പെരിയാറുണ്ട് അതുപോലെയുള്ള വലിയ നദികളുണ്ട് പമ്പാ നദിയുണ്ട് അപ്പം അതുപോലെ തന്നെ ഏറ്റവും കൃപയുടെ ഏറ്റവും വലിയ നദിയാണ് ക്രിസ്തു നേടിയെടുത്ത കൃപയുടെ ആ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന മഷരാശിയിലേക്ക് ഒഴുകുന്ന ഏറ്റവും വലിയ കൃപയുടെ നദിയാണ് അമ്മ ഒരു പ്രോസസ്സുണ്ട് എപ്പോഴും അതിനാണ് നമ്മൾ അവൻ പറയണ പോലെ ചെയ്യണത് അവൻ കൃപകൾ ഉൽപ്പാദിപ്പിച്ചു കൃപയുടെ സമുദ്രം തടാകം സൃഷ്ടിച്ചു പരിശുദ്ധ അമ്മ അതിൻ്റെ ഏറ്റവും വലിയ പുഴയായി നമ്മളിലേക്ക് കൊഴുകാൻ കാരണം എന്താ കഴിയാൻ കാരണം അത് ദൈവനിശ്ചയമായതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ നമ്മുടെ ഓപ്ഷൻ അല്ലല്ലോ അത് പരിശുദ്ധ അമ്മ നമ്മുടെ ഓപ്ഷൻ നമ്മുടെ തെരഞ്ഞെടുപ്പ് അല്ല അത് പരിശുദ്ധ അമ്മയ്ക്ക് പല ടൈറ്റിലുണ്ട് ഏതെല്ലാം ടൈറ്റിലാണ് ഉണ്ടത് അവൻ അമനോ അമ്മ നിത്യകന്യക ഒരു ടൈറ്റിലാണ് പിന്നെന്താണ് ദൈവമാതാവ് ഒരു ടൈറ്റിലാണ് പിന്നെ എന്താണ് അമനോത്ഭവം ഒരു ടൈറ്റിലാണ് ഈ ടൈറ്റിലൊക്കെ ഓളോണേ സാൻ കിട്ടിയതാണ് അല്ല അമനോത്ഭവം എന്ന് പറയണത് സിറിയൻ ചർച്ചിൻ്റെ പഠനങ്ങളാണ് ആദ്യത്തെ സെൻറ്റ് വിശുദ്ധ എബ്രീം പിതാവാണ് നാലാം നൂറ്റാണ്ടിൽ ആദ്യം അമ്മ അമ്മയുടെ പരിശുദ്ധിയെക്കുറിച്ച് ചിന്തിച്ചതും ധ്യാനിച്ചതും അതിന് ശേഷം സഭ പത്താം നൂറ്റാണ്ടിലായപ്പോൾ ഇംഗ്ലണ്ടിലെ സഭയാണ് അമ്മ അമനോത്ഭവിയാണെന്ന് പറഞ്ഞത് സഭയല്ല ഇംഗ്ലണ്ടിലെ സഭയാണ് പറഞ്ഞത് ഇംഗ്ലണ്ടിലെ സഭ അമ്മ അമനോത്ഭവിയാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് പതിനൊന്നാം നൂറ്റാണ്ടിൽ ഫ്രാൻസ് പറഞ്ഞത് അമ്മ അമനോത്ഭവിയാണെന്ന് അതിനെക്കുറിച്ചുള്ള നൂറ്റാണ്ടുകളുടെ പഠനത്തിന് ശേഷമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ സഭ അമനോത്ഭവിയാണെന്ന് റോം പറയണത് പക്ഷേ അതിന് പ്രോസസ്സ് അതാണേ അതുപോലെ സഭയുടെ വിശ്വാസങ്ങൾക്കെല്ലാം പ്രോസസ്സാണ് അതൊന്നും അവസാനമാക്കല്ല അതെല്ലാം പ്രോസസ്സിലെയാണ് ഓരോരോ കാലഘട്ടങ്ങളിൽ സഭ അതിൻ്റെ നിലപാടുകളും നയങ്ങളും ജനങ്ങളെ തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അതാത് കാലത്തെ പ്രബോധന അധികാരം അതായത് കത്തോലിക്ക സഭ എല്ലായിടത്തും കത്തോരിക്കുവാണല്ലോ കത്തോരിക്കുമെന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ വിശ്വസിക്കുന്നത് തന്നെയായിരിക്കും അൻറ്റാർട്ടിക്കായാലും വിശ്വസിക്കുന്നത് ഒറ്റ വിശ്വാസം എൻ്റെ കാര്യം അത് സഭയുടെ പ്രബോധന അധികാരമാണ് എന്താണ് അങ്ങനെ ഒരു സഭ മാത്രമേ ദൈവം സിട്ടിച്ചിട്ടുള്ളൂ അതിന് തിരുസഭ എന്നാണ് പറയുന്നത് അങ്ങനെ ഹോളി ചർച്ച എന്ന് പറയണ കാര്യം ദൈവത്തിൻ്റെ അപ്പോസ്റ്റിക് പാരമ്പര്യത്തിൽ അങ്ങനെ പാരമ്പര്യം പറയാൻ ആരുമില്ലല്ലോ അതാണ് വിഷയം പിന്നെ ആകപ്പാടെ ഉള്ളത് ഓർത്തഡോക്സ് ഉള്ളത് അതായത് ഓർത്തഡോക്സ് സഭ അത് ആദ്യമ സഭകൾ ഇവരൊക്കെയാണ് സെറിയ ആദ്യമ സഭകൾ ആദ്യമ അപ്പോസ്റ്റിക് ട്രഡീഷണൽ ഉള്ള സഭകൾ ആ സഭകളിൽ തമ്മിൽ ഐക്യപ്പെടണം അപ്പം ഐക്യപ്പെടുന്ന കൊണ്ട് തന്നെ പ്രബോധനത്തിലെ ആ എല്ലാവർക്കും സ്വീകാര്യമായ പ്രബോധനം ഉൾപ്പെടുത്താൻ കത്തോലിക്ക സഭയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് കാര്യം എന്താണ് കത്തോലിക്ക സഭ പോലെ കൃത്യമായിട്ടും പത്രോസിൻ്റെ സിംഹാസനം തൊട്ട് ഇന്ന് ലയോ മാർപ്പാപ്പ വരെ ചരിത്രത്തിലൂടെ കൃത്യമായിട്ടും കൈമാറി കൃപ കൈമാറി കൈമാറി വന്നിട്ടുള്ള ചരിത്രരേഖകൾ ആർക്കും ഇല്ല അപ്പം അതിൻ്റെ വെളിച്ചത്തിലാണ് സഭയാണ് ഇവിടെ വെളിച്ചമായി ഒരു നെടുന്തൂണായി ലൈറ്റ് ഹൗസായി എന്നുകൊണ്ട് എല്ലാ സഭകൾക്കും പ്രകാശം കൊടുക്കേണ്ടത് അപ്പം അതുകൊണ്ട് തന്നെ അപ്പോസിറ്റ് സഭയുടെ ഐക്യവും അതിനുശേഷമുള്ള ഈ സഭയെന്ന് പറയുന്ന ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുണ്ടല്ല ക്രിസ്ത്യൻ ഗ്രൂപ്പുകളാണത് അത് ഓരോ കാലഘട്ടത്തിൽ ഓരോരുത്തർക്ക് തോന്നിയ വെളിച്ചത്തിൽ അവർ ഉണ്ടാക്കിയിട്ടുള്ള കൂട്ടായ്മകളാണ് അപ്പം അത് സഭ വേറെ തിരുസഭ വേറെ കൂട്ടായ്മകൾ വരെ ഗ്രൂപ്പുകൾ വേറെ ഗ്രൂപ്പുകൾ പിന്നീട് വരണതാണ് അതുകൊണ്ട് നിങ്ങൾ വല്ല ഗ്രൂപ്പുകളും വല്ലതും പറയണമെന്ന് കേട്ടിട്ട് ഇപ്പോൾ ഗ്രൂപ്പുകൾക്കല്ല ഭയങ്കര ആഹ്ലാദമാണ് മാതാവിൻ്റെ മധ്യസ്ഥ എടുത്ത് മാറ്റി പറഞ്ഞ ഗ്രൂപ്പുകളെല്ലാം കിടന്നുണ്ട് അതൊന്നും ഗ്രൂപ്പുകളാണത് സഭകളല്ലത് അവ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ ചില എപ്പോഴും നമ്മൾ സത്യസഭയിൽ പരിചയ സത്യസഭയെ പരിചയപ്പെടാൻ കഴിഞ്ഞതും സത്യസഭയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും ആ ആ കൂട്ടായ്മ നിലനിൽക്കാൻ കഴിയുമ്പോൾ കഴിയണത് ദൈവാനുഗ്രഹമാണ് ഇപ്പോഴും എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതായത് സഭയുടെ പുതിയ പ്രബോ പുതിയ പ്രബോധനമൊന്നല്ല സഭ ചില ആൾക്കാർ വിശ്വസിച്ചിരുന്ന സുവിശേഷവിധമല്ലാത്ത കാര്യങ്ങൾക്ക് കറക്ഷനാണ് നൽകിയിരിക്കുന്നത് ഇപ്പം ഒരു കറക്ഷൻ വന്നിരിക്കണേ ഈ കറക്ഷൻ ശരിക്കും ഉടമ്പടിയെ ശരിക്കും സഹായിക്കുന്നുണ്ട് എന്താ കാര്യം ഉടമ്പടിയിൽ വരുമ്പോഴേ എന്താണ് ഉടമ്പടിയിൽ അവൻ പോലെ ആരാണ് ഈശ പറയണ പോലെ നമ്മൾ ചെയ്ത് ജീവിച്ചോളാം അവന്ന് മാതാവിൻ്റെ മധ്യസ്ഥത്തിലാണ് ആ മധ്യസ്ഥം എന്ന് പറയുന്നത് എന്ത് മധ്യസ്ഥമാണ് മീഡിയാട്രിക്സ് അല്ലെ ഇൻട്രസറി മീഡിയേഷനാണ് എന്താണ് പ്രാർത്ഥനാ മധ്യസ്ഥമാണ് മാർത്ത മാതാവിൻ്റെ സാന്നിധ്യ മധ്യസ്ഥമാണ് ആ സാന്നിധ്യ മധ്യസ്ഥമാണ് നമ്മളെ കൊണ്ട് ഇപ്പോൾ നമ്മൾ കാനായാല കല്യാണത്തിൽ എന്താ ഉള്ളത് പ്രാർത്ഥനാ മധ്യസ്ഥവും സാന്നിധ്യ മധ്യസ്ഥവുമാണ് അപ്പോൾ ആ സാന്നിധ്യ മധ്യസ്ഥത്തിലാണ് അവർക്ക് വീഞ്ഞില്ലെന്ന് അമ്മ പറയണത് അപ്പോൾ ഈശോ എന്താ പറയണത് എനിക്ക് നിനക്കും എന്താ എൻ്റെ സമയം ഇനിയും സമാഗതമാണ് പാകാത്ത സമയമാക്കി എടുക്കുന്നതിനും അമ്മയുടെ മധ്യസ്ഥമാണ് സഹായിക്കുന്നത് ആ മധ്യസ്ഥമാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത് ഉടമ്പടി വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും ഉടമ്പടിയിൽ സാന്നിധ്യ മധ്യസ്ഥം ഉള്ളതുകൊണ്ടാണ് യേശുവിൻ്റെ ഇപ്പോൾ കനാല കല്യാണത്തിൽ ആ കല്യാണത്തിൽ ആ കുടുംബം അനുഭവിക്കുന്ന ഒരു ഇല്ലായ്മ മൂലം ഉണ്ടാകുന്ന അപമാനത്തിനെ വിവേചിച്ച് മനസ്സിലാക്കിയിട്ട് അത് എത്തേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് എത്തിക്കണമല്ല എത്തിക്കാനും അത് നടപടി സ്വീകരിക്കാനും അമ്മയ്ക്ക് അർഹതയുണ്ട് അധികാരമുണ്ട് ആ അമ്മയുടെ അധികാരത്തെയാണ് ക്രിസ്തുവിലുള്ള അമ്മയുടെ മാധ്യസ്ഥ സ്വാധീനത്തെയാണ് ഉടമ്പടി ഏറ്റു പറയണത് എന്താ കാര്യം അവൻ പറയണത് പോലെ ചെയ്യാൻ അപ്പം നിങ്ങൾ ഒരു കാര്യം ജീവിതത്തിൽ പ്രസന്ധി വന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ സുവിശിഷ്ട വിഹിതമായി ജീവിതം ക്രമീകരിച്ചാൽ മാതാവ് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുമെന്നാണ് ഉടമ്പടി പ്രഖ്യാപിക്കുന്നത് എന്ന് പറഞ്ഞപോലെ ഓരോ ടൈറ്റിൽസുണ്ട് അമലവയ്പ മാതാവ് നിത്യകന്യക ദേവമാതാവ് ടൈറ്റിൽസ് മാതാവിൻ്റെ ടൈറ്റിൽസാണ് ഇനി മാതാവിൻ്റെ പക്ക ഏറ്റവും ക്യാപിറ്റൽ ടൈറ്റിൽ എന്താണ് ആ ക്യാപിറ്റൽ ടൈറ്റിൽ പൊതുവായിട്ട് ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല അത് ഓൾറെഡി ഇൻബിൽ ബൈബിൾ ഇൻബിൽറ്റ് ആണ് ക്യാപിറ്റൽ ടൈറ്റിൽ എന്താണത് ദ മദർ ഓഫ് ജീസസ് ആ ടൈറ്റിൽ നേട്ടാർക്കും തൊടാൻ പറ്റത്തില്ല എന്താ കാര്യം അത് ഇൻബിൽട്ടാണ് ബൈബിളിൻ്റെ അസ്ഥി വാരത്തിൻ്റെ ഭാഗമാണ് യേശുവിൻ്റെ അമ്മയും അവിടെ മറിയും അവിടെ ഉണ്ടായിരുന്നെന്നല്ല പറയണത് യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു അപ്പം യേശുവിൻ്റെ അമ്മയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ അണ്ടർസ്റ്റുഡാണ് എന്നിട്ട് എന്താ ചെയ്തിരിക്കണ അവസാനം യേശുവിൻ്റെ അമ്മ തൻ്റെ രക്ഷാകര സംഭവത്തിൽ തനിക്ക് ആശ്വാസവും ശക്തിയും പകർന്നുകൊണ്ട് തൻ്റെ കൂടെ തന്നെ ഈ കുരിശ്ശുവരെ പുൽക്കൂട് തൊട്ട് മംഗളവാർത്ത തൊട്ട് കുരിശാരോഹണം വരെ തൻ്റെ കരയും വഹിച്ചുകൊണ്ട് ദേപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റ മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി കൂടെ നടന്ന പരിശുദ്ധ അമ്മ ഈ പരിശുദ്ധ അമ്മയാണ് ശരിക്കും പറഞ്ഞാൽ ആ അമ്മയാണ് ദൈവം അവസാന ഈശോ ലാസ്റ്റ് ഗിഫ്റ്റായിട്ട് നമുക്ക് തരണത് അല്ലേ എന്താ കാര്യം യേശുവിൻ്റെ അമ്മയാണ് ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് യേശുവിൽ രക്ഷാകര കൃത്യത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത യേശുവിൻ്റെ അമ്മയാണ് അപ്പം അമ്മയ്ക്ക് വേറെ ടൈറ്റിലിൻ്റെ ആവശ്യമെന്ന് പറയണത് കാലഘട്ടങ്ങളിലൂടെ വന്ന ആശയവിവാദങ്ങൾക്ക് സഭയെടുത്ത നിലപാടുകളിലൂടെ വന്ന ടൈറ്റിലാണ് അതിൻ്റെ അടിസ്ഥാനപരമായ ടൈറ്റിൽ എന്ന് പറയുന്നത് മദർ ഓഫ് ജീസസ് ആണ് ഈ മദർ ഓഫ് ജീസസ് ആണ് കൃപാസനത്തിലെ അമ്മയെന്ന് പറയണത് എന്താ കാര്യം അത് കാനായിര കല്യാണ കുടുംബത്തിലുണ്ടായിരുന്ന അമ്മയാണ് ആ അമ്മ തന്നെയാണ് കുരിശിൻ്റെ ചുവട്ടിലെ അമ്മ എന്താണ് ഇതാ നിൻ്റെ അമ്മ യേശുവിൻ്റെ അമ്മയാണ് യേശു നമുക്ക് നൽകിയത് എപ്പോഴാണ് നൽകണത് യേശു പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതിന് ഒരു രണ്ട് സെക്കൻഡ് മുമ്പാണ് ഈ അമ്മയെ പ്രഖ്യാപിക്കുന്നത് എന്താണ് ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ് നിങ്ങളും എൻ്റെ കൂടെ വരും അതിന് നിത്യതയ്ക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം ക്രമീകരിക്കാൻ വേണ്ടി എന്നെ ഈ ഈ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് ഇവിടം വരെ എത്തി എൻ്റെ സഹയാത്രികയായ സഞ്ചാരി മാതാവിനെ ഞാൻ നിങ്ങൾക്ക് തരുന്നു ബി യുവർ മദർ ഇതാ നിൻ്റെ അമ്മ ഈ അമ്മ ഈശോ ഏൽപ്പിച്ചു തന്ന അമ്മയാണ് കൃപാസന മാതാവ് ഈ അമ്മയാണ് ഉടമ്പടിയുടെ മധ്യസ്ഥ ഈ അമ്മയാണ് ഉടമ്പടി അവനും പറയണ പോലെ ചെയ്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും നമ്മളെ ശുഭിശു സാക്ഷിയാക്കുകയും ഒടുവിൽ നിത്യതയും നമ്മൾക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി പരിശുദ്ധ അറിയ തമ്പുരാൻ്റെ അമ്മ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കരുത് ഈ ക്യാപിറ്റൽ ടൈറ്റിലെ മദർ ഓഫ് ജീസസിനെ ബിഹോർഡ് യുവർ മദർ ഇതാ നിൻ്റെ അമ്മയെന്നും പറഞ്ഞ് നമുക്ക് നൽകിയത് ആരാണ് സഭയല്ല പിന്നെ ആരാണ് ഈശോയാണ് അതാണ് വിഷയം അതിൽ ഒരു മാറ്റം ഉണ്ടാകത്തില്ല എൻ്റെ വിഷയം ഈശോയാണ് തൻ്റെ അമ്മയെ നമ്മൾക്ക് നൽകിയത് ഈ അമ്മയുടെ മധ്യസ്ഥത്തിലാണ് നമ്മൾ ഉടമ്പടി ചെയ്ത് ദൈവഹിതപ്രകാരം ജീവിച്ചു കൊണ്ട് സുവിശേഷത്തിൻ്റെ സാക്ഷികളായി നിത്യത അപ്പം ഉടമ്പടി എന്ന് പറഞ്ഞെന്താണ് ഇഹത്തിലും പരത്തിലും നിത്യത വരെ എത്തുന്നതാണ് ഉടമ്പടിയുടെ ലക്ഷ്യ അല്ലാതെ ഒരു മൂന്ന് മാസത്തെ ഉടമ്പടിയും കുറച്ച് അനുഗ്രഹങ്ങൾ മേടിച്ചിരിക്കാനുള്ള തരി താൽക്കാലിക നടപടിക്രമം അല്ലത് അപ്പം അതുകൊണ്ട് തന്നെയാണ് ദൈവം ഇതിനെ അംഗീകരിച്ചിട്ട് ഇത്രയും അടയാളം കാണിച്ചിട്ട് ഈ കാലഘട്ടത്തിൻ്റെ ആശ്വാസ കേന്ദ്രമായി കൃപാശ്വാസ ശുശ്രൂഷയിതയെ ഉയർത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അതാണ് നമ്മൾ കുർബാന കൂടുന്നതിൻ്റെ ഉദ്ദേശം എന്താ പലരും പശുവ് കുർബാന കൂടുന്നതിൻ്റെ ഉദ്ദേശം പരിശുദ്ധ കുർബാന കൂടുമ്പോൾ പറയും എന്ന് പറയും പരിശുദ്ധ കുർബാന എന്തിനാണ് എൻ്റെ നാമത്ത് വിശ്വസിക്കുന്നത് അതായത് പിതാക്കന്മാർ മരുഭവിച്ചു മഞ്ഞ ഭക്ഷിച്ചു അതുപോലെയല്ല ഈ അപ്പം ഈ അപ്പം ഭക്ഷിക്കുന്നു നിത്യം ജീവിക്കും ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരം തന്നെയാണ് പിതാക്ക അതായത് എൻ്റെ ശരീരം ഭക്ഷിക്കുന്ന എന്നിലും ഞാൻ അവരിലും വസിക്കുന്നു സജീവനായ പിതാവാണ് എന്നെ അയച്ചത് പിതാവ് മൂലം ഞാൻ ജീവിക്കുന്നു അതുപോലെ എന്നെ പക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കാം അപ്പം നിത്യജീവനാണ് കുർബാന ഉദ്ദേശം നിത്യജീവനാണ് കുർബാന ഉദ്ദേശമെങ്കിലും കുർബാനയിൽ നിത്യ ഈ കുർബാനയിൽ പങ്കെടുക്കുന്ന അണ്ണന്മാർ എന്താ ചെയ്യിരിക്കണത് അവരുടെ ജോലി വീട് വിവാഹം നൊവേനെ പറയണ കാര്യമെല്ലാം കുർബാനയെ പറയും ഇതുപോലൊരു അവറേഷൻസ് ഇത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിനെ അപമാനിക്കുന്നതിന് കൂടി തുല്യമാണ് കാര്യം എന്താ വിഷയം അത് പറയേണ്ടെന്നല്ല മറ്റത് അല്ല അഭിമാനം കൊള്ളണം ഒരു ഞായറാഴ്ച കുർബാനം മുടങ്ങരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറയണത് മുടങ്ങിയില്ലെങ്കിൽ നിങ്ങളെ പട്ടിയിടിക്കുമോ പ്രശ്നം നിത്യജീവൻ ക്രിസ്തു നേടിയെടുത്ത നിത്യജീവനോട് നിങ്ങൾക്ക് എന്തുമാത്രം ഐക്യദാർഢ്യമുണ്ട് അത് ദൈവത്തിൻ്റെ സഹനപരിയോടുള്ള നിങ്ങളുടെ ഐക്യദാർഢ്യമാണ് അത് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയോടുള്ള മനസ്സുകൊണ്ടുള്ള യോജിപ്പാണ് അത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള ദാഹമാണ് ആ ദൈവത്തിൻ്റെ മനസ്സിൻ്റെ പൂർത്തീകരണമാണ് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ഇപ്പം ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങൾ കറക്റ്റ് ചെയ്യും ഈ അതായത് ഇപ്പോൾ കൃപാസനത്തിലും വേളാങ്കണ്ണിയിലൊക്കെ പോണ ആൾക്കാർ എടവകപ്പള്ളിയിൽ പോകത്തില്ല എടവപ്പള്ളിയിൽ പോകത്തില്ല കുടുംബ കുമ്പസാരം ഇല്ല ഇല്ല ഒന്നുമില്ല കെട്ടിയെടുത്ത് വേളാങ്കണ്ണി പോകും ഇങ്ങനെ ഒരു വർഗമുണ്ട് ഇവിടെ ഈ വർഗത്തിനാണ് സഭ ഇപ്പോൾ നിശ്ചിതമായി കറക്റ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ കറക്റ്റ് ചെയ്യുക കറക്റ്റ് ആൾക്കാർ കറക്റ്റ് ചെയ്താൽ നിങ്ങളുടെ കാര്യം സഭ സഭയുടെ ഉത്തരവാദിത്വം നിർവഹിച്ചു എന്താ കാര്യം അതായത് ക്രിസ്തു കേന്ദ്രീകൃതമായിരിക്കണം മനുഷ്യജീവിതം അല്ലാതെ നിങ്ങൾ ഓരോ കാര്യം മക്കൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടി വെള്ളം കിണിപ്പോയി അതേ കൃപാസത്തിൽ വന്ന് അങ്ങനെ ക്രിസ്തുവിന് ഇടവപ്പള്ളിയോട് ബന്ധമില്ല ഇടവകയുടെ ആധ്യാത്മിക ജീവിതോട് ബന്ധമില്ല സുബിശ്വസാക്ഷ്യമൊന്നുമില്ല അനുഗ്രഹത്തിന് വേണ്ടി കറങ്ങി നടക്കുന്ന ആൾക്കാരില്ലേ അവരെ സഭ ഇതിലൂടെ അവിടെ ദിശാബോധം കറക്റ്റ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത് ഞങ്ങൾക്ക് മരംസൊന്നുമില്ല ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് ഉടൻ ഞാൻ എന്തുകൊണ്ടാണ് ജോസഫ് അച്ഛൻ പറഞ്ഞത് ഉടമ്പെന്ന് അച്ഛനെ കാണണം എന്ന് പറയുമ്പോൾ എന്ത് ഞാൻ ആദ്യത്തെ ചോദ്യം എന്താ ഉടമ്പടി എടുത്താന്നാൽ ചോദിക്കത്തുള്ളൂ ക്യാൻസർ ആണെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ നല്ല വിഷയം അച്ഛനെ കാണണമെന്ന് പറഞ്ഞാൽ അപ്പം എന്തു ചെയ്യും ഉടമ്പടി എടുത്തോന്ന് ചോദിക്കും എന്താ കാര്യം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എനിക്കറിയാം അവരെ കത്തോലിക്കരും ക്രിസ്ത്യാനികളുമാണെങ്കിൽ അവരെ അവരുടെ ജീവിതം ക്രിസ്തു കേന്ദ്രീതമാക്കിയിട്ടുണ്ടെന്ന് ക്രിസ്തു കേന്ദ്രീകൃതമാക്കാത്തൊരാളാണ് ആ എന്താ ചങ്ങാത്തം വെച്ചുകൊണ്ടാ ആരെങ്കിലും വിളിച്ച് പറഞ്ഞുകൊണ്ടൊന്നും ഞാൻ കാണത്തില്ല എന്താ കാര്യം എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളെ ക്രിസ്തുവുമായിട്ട് കൂട്ടി കിണക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും ബെസ്റ്റ് ആളാരാണ് അമ്മയെപ്പോലെ ആരുമില്ല പരിശുദ്ധ അമ്മയെപ്പോലെ ആരുമില്ല ക്രിസ്തുവിനും ഒരു മനുഷ്യനുമായിട്ട് കൂട്ടി കിടക്കുക ഞാൻ എപ്പോഴും ഓർക്കുകയോ ആ മനുഷ്യനോട് ഹേ മനുഷ്യ എന്ന് പറഞ്ഞില്ലേ ഹേ മനുഷ്യ എന്ന് ഈശോ പറഞ്ഞില്ലേ എന്നെ ആരാണ് നിങ്ങളുടെ സ്വത്ത് ബാധിക്കുക നിശ്ചയിച്ചതെന്ന് ആ ചോദ്യം അമ്മയാണ് ചോദിച്ചെങ്കിൽ ഈശോ അങ്ങനെ പറയാമോ പറയത്തില്ല അതാണ് അമ്മയുടെ സ്വാധീനമെന്ന് പറയണത് നമ്മുടെ കുടുംബപ്രസംഗത്തിന് അന്ന് വന്നു അമ്മ തന്നെ ഉള്ളു എന്താ കാര്യം ഒരു മനുഷ്യൻ അവൻ്റെ പച്ചയായ കണ്ണീരിൻ്റെ കാലത്ത് അവൻ്റെ കൈ ഗ്രഹിക്കാൻ വേണ്ടി തന്നെയാണ് യേശുവിൻ്റെ ഏറ്റവും വലിയ കണ്ണീരിൻ്റെ കാലത്ത് ഇതാ നിൻ്റെ അമ്മയെന്നും പറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ചെങ്കിൽ കർത്താവിൻ്റെ മനസ്സ് നിറവേറുകയാണ് കൃപാസന ഉടമ്പടിയിലൂടെ പ്രത്യേകിച്ച്